കൂട്ടിയിട്ട് വിൽക്കുന്ന കൈതച്ചക്ക കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയൊരു മോഹം. മോഹങ്ങളൊന്നും ബാക്കി വെക്കരുതെന്നാണല്ലോ പഴമക്കാർ പറയുന്നത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഒരു കൈതച്ചക്ക മേടിച്ചു. ഏകദേശം 90 രൂപ വിലയും വന്നിട്ടുണ്ട്. വില അവിടോട്ട് നിൽക്കട്ടെ, എടുത്തേക്കുന്ന കൈതച്ചക്കയുടെ സ്കിന്ന് മൊത്തത്തിൽ കളഞ്ഞ് ചെറിയ പീസായിട്ട് ദാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ടും വേണ്ടെന്ന് പറഞ്ഞാൽ പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ്. കട്ട തൈര് എടുത്താൽ മാത്രം പോരാ, ഇനി ഇതൊരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചങ്ങോട്ട് എടുക്കണം. എടുക്കുന്നതോടൊപ്പം നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. ഇനി ഒരു മൺചട്ടിക്കകത്തോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കൈതച്ചക്ക മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് 1 ടീസ്പൂൺ ശർക്കരയോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരയ്ക്ക് പകരം വേണമെങ്കിൽ പഞ്ചസാര ചേർത്തിച്ചാലും മതി. ഇനി ഇതിലേക്ക് ഇത് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിനെ വേവിക്കാനായിട്ട് വെക്കാം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സമയം വെറുതെ ഇരിക്കേണ്ട, ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് 250 ml കപ്പിന് 1 കപ്പ് തേങ്ങ ചിരകിയതും 2 പച്ചമുളക് നടുകെ മുറിച്ചതും 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ ഇത് അരച്ചെടുക്കാനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി ഒരു സൈഡിലോട്ട് അങ്ങോട്ട് വെക്കാം. ഇപ്പോൾ നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള കൈതച്ചക്കയൊക്കെ വെന്ത വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നതായിട്ടുള്ള സമയത്ത് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി പിടിപ്പിച്ച് അങ്ങോട്ട് എടുക്കണം. കുറഞ്ഞത് ഒരു 1-2 മിനിറ്റെങ്കിലും നന്നായിട്ട് ഇളക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്കിന് ആ തേങ്ങ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരും. അത് കഴിഞ്ഞ് തേങ്ങ ഒന്ന് തിളച്ച് അതിൻ്റെ ആ ഒരു എണ്ണമയമുണ്ടല്ലോ, അതിങ്ങനെ മുകളിൽ തെളിഞ്ഞ് കിടക്കണം. അതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ദാ ഇപ്പോൾ അത് കറക്റ്റായിട്ട് ആ ഒരു എണ്ണമയമൊക്കെ തെളിഞ്ഞ് തേങ്ങയൊക്കെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റൗ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടുണ്ടല്ലോ. ഒരു പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. കൂടെ തന്നെ 2-3 വറ്റൽമുളകും 3 കണ്ട് കറിവേപ്പിലോടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിനായിട്ടിനി ഒരുപാട് സമയമൊന്നും കളയണ്ട. വറ്റമുളകും കറിവേപ്പിലും ഒന്ന് വാടി കിട്ടിയേച്ചാൽ മാത്രം മതി. അത് കഴിഞ്ഞാലുണ്ടല്ലോ നേരത്തെ നമ്മൾ തണുക്കാനായിട്ട് വെച്ചിട്ടുള്ള കൈതച്ചക്കയുടെ മിക്സിൻ്റെ മുകളിലോട്ട് പുളിയില്ലാത്ത നല്ല കട്ട തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തണുത്തതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ. എന്നിട്ട് ഇതങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, തൈര് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും പിരിഞ്ഞു പോയതാണ്. പിരിഞ്ഞു പോയതല്ല, തൈര് നല്ലതുപോലെ ഉടച്ചെടുത്തെങ്കിൽ മാത്രമേ ആ കറക്റ്റായിട്ടുള്ള രീതിയിൽ അങ്ങോട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം കടുക് വറുത്തൂടെ ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൈതച്ചക്ക പച്ചടി താണ്ട റെഡി ആയിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട്. മധുരവും പുളിയും എരിയും ഒക്കെ ഒരേ ലെവലിൽ നിൽക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചടിയാണ്. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മുന്തിരിങ്ങയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാട്ടോ. ചിലർ ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് മധുരപ്പച്ചടി എന്ന് പറഞ്ഞിട്ട് ചെയ്യാറുണ്ട്. ചില സ്ഥലങ്ങളിൽ കൈതച്ചക്ക പച്ചടി എന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പേരെന്നുള്ളത് ഒന്ന് കമൻ്റായിട്ട് ഇട്ടേക്കുക. മുന്തിരിങ്ങ ഇട്ടുമ്പോഴാണ് മധുരപ്പച്ചടി എന്ന് കൂടുതലായിട്ടും ആളുകൾ പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ഈ ഒരു കൈതച്ചക്ക മിക്സിയിൽ അരച്ചിട്ട് ഇതുപോലെ ചേർക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചേർത്ത് കഴിയുമ്പോൾ ഇതെന്ത് പച്ചടിയാണെന്ന് ഒരു ഐഡിയയും കിട്ടത്തില്ല. കഷ്ണമായിട്ട് കിടക്കുമ്പോഴാണ് അത് കറക്റ്റായിട്ടുള്ള കൈതച്ചക്ക പച്ചടിയാണെന്നുള്ളത് മനസ്സിലാവുന്നത്. സദ്യക്കൊക്കെ ഉണ്ടല്ലോ, ഇലയിൽ ഒരു കോണിൽ ഈ ഒരു പച്ചടി ഉണ്ടെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് വേറെ ലെവലായിരിക്കും. അപ്പോൾ ഒരുപാട് ഇങ്ങോട്ട് വലിച്ചു നീട്ടുന്നില്ല. കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളായിരിക്കും തുടർന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാനായിട്ട് മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ, അത് ഇതുവരെയും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെയ്തേക്കുക. പിന്നെ താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.